ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഇന്നലെ പന്തളത്ത് നടന്ന അയ്യപ്പ സംഗമത്തിൽ, സോറി അയ്യപ്പ സംഗമല്ല, ബി ജെ പിന്റെ സംഗമത്തിൽ ഒരു വർഗീയവാദി സ്വാമി പച്ച വർഗീയത പറഞ്ഞില്ലേ? ആ വർഗീയതക്കെതിരെ നമ്മൾ അൻസാരി ഉസ്താദ് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. മറുപടി എന്നല്ല പറഞ്ഞ ചുട്ട മറുപടി തന്നെ കൊടുത്തത്. ആ പച്ച വർഗീയത പറഞ്ഞ സ്വാമിന്റെ പേര് നിങ്ങൾക്കറിയാം. ആ പേര് കേട്ടാ നിങ്ങൾ ചിരിച്ച് പണ്ടാറടങ്ങും. ശാന്താനന്ദ സ്വാമി. പേരിൽ മാത്രം ശാന്തവും ആനന്ദവും ഉള്ള, മനസ്സിൽ മൊത്തം പച്ച വർഗീയതയുള്ള ഒരു ചാണക സ്വാമിയാണ് അയാൾ. നമുക്കെന്തായാലും ആ വർഗീയ സ്വാമിക്ക് അൻസാരി ഉസ്താദ് കൊടുത്ത മറുപടിയും പിന്നെ എന്റെ മറുപടിയെല്ലാം കൂടി ഒന്ന് കേട്ടിട്ട് വന്നാലോ? ബാ.
വാപുരൻ എന്ന് പറയുമ്പോൾ എന്താ ഇത്ര പ്രശ്നം മറ്റുള്ളവർക്ക്? വാവരെന്ന് പറയാത്തതാണോ? അപ്പൊ വാവരെന്ന് ഉള്ള പേര് എവിടെ നിന്നുണ്ടായി? അത് മുസ്ലിമിന്റെ പേരാണെങ്കിൽ മുസ്ലിമിന് വാവർ എന്നുള്ളൊരു പേരില്ല. അതൊരു ഒന്ന്. ബാബർ എന്നുള്ള പേരാണുള്ളത്. എന്തുകൊണ്ടാണ് ബാബർ എന്നുള്ള പേര് ഇവിടെ ഇല്ലാതെ പോകുന്നത്?
എന്തുകൊണ്ടാണ്?
പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ ഉണ്ട് ആ പേരുണ്ട്. പക്ഷെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ആ പേരിടുന്നില്ല?
ഉണ്ടോ? ഉം.
എന്തുകൊണ്ട് ഔറംഗസീബ് എന്നുള്ള പേരിടുന്നില്ല?
ഉം.
ഉണ്ടോ? ഇല്ലല്ലോ. കാരണം എന്താണ്? ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു സംസ്കാരം, അല്ലെങ്കിൽ സംസ്കാരം എന്ന് തന്നെ പറഞ്ഞ സംസ്കാരഹീനത, അല്ലെങ്കിൽ മൃഗീയത, പൈശാചികത, മനുഷ്യത്വരാഹിത്യം, അത് ആ പേരിൽ തന്നെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു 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 ചരിത്രമാണ് നമ്മൾ ഓർക്കുന്നത്.
ഉം. പ്രിയപ്പെട്ട സ്വാമി, സ്വാമി അയ്യപ്പനോടൊപ്പം വാവർ എന്ന കഥാപാത്രത്തെ സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയത് നീയേ ചാപ്പ. ആ ക്ഷേത്രത്തിൽ വാവർ നടയുണ്ടാക്കിയതും നീയേ ചാപ്പ. ഒടുവിൽ തീവ്രവാദത്തിനും ഭീകരവാദത്തിനെയും മുഖമുദ്രയായി വാവരെ സങ്കല്പിച്ചതും സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയതും നീയേ ചാപ്പ. ഇതിൽ ഞങ്ങളുടെ പ്രസക്തി എന്താണ്? ഇതിലേക്ക് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും വലിച്ചിഴക്കുന്നതിന് വേണ്ടി മനസ്സിലാകുന്നില്ല. നിങ്ങൾ വാവരെ പ്രതിഷ്ഠിച്ചാലും നിങ്ങൾ വാവരെ തള്ളിക്കളഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമില്ല.
ഏ അങ്ങനെ പറയല്ലോ ഉസ്താദെ. നിങ്ങൾ അങ്ങനെ തള്ളിക്കളഞ്ഞാല്, നിങ്ങളിത് പിടിച്ചിട്ട് ഒരു പ്രശ്നമാക്കാതിരുന്നാല് ഈ ചാണക സ്വാമിയും ചാണക സംഘികളും എങ്ങനെ കേരളത്തിൽ ഒരു വർഗീയ കലാപം ഉണ്ടാക്കും? നിങ്ങൾ ഈ സംഭവം അങ്ങ് വിട്ടുകളഞ്ഞാൽ ഈ ചാണകസ്വാമി രണ്ട് ദിവസം തന്തക്കും തള്ളക്കും വിളികെട്ടത് ആർക്ക് വേണ്ടിട്ട്? അതൊക്കെ വെറും വേസ്റ്റ് ആയി പോവില്ലേ? അതുകൊണ്ട് നിങ്ങൾ വിട്ടേക്കല്ലോ ഉസ്താദെ. ഒന്നും ഒന്ന് ചെറുങ്ങനെ ഒന്ന് മുറുക്കി പിടിക്കാൻ നോക്ക്. നമുക്ക് ഉസ്താദിന്റെ അടുത്ത മറുപടി കേൾക്കാം. ബാ.
ഞങ്ങൾ ഒരു സാങ്കല്പിക കഥാപാത്രമായിട്ട് നടക്കുന്നവരല്ല. മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് അള്ളാഹു റസൂലുമാണ്. ഞങ്ങൾക്ക് അള്ളാഹു റസൂലുമാണ്. ഞങ്ങൾ ആ ചരിത്രം ആഴത്തിൽ പഠിച്ചവരുമാണ്. അതിനെ പ്രത്യേകം ഞങ്ങൾക്ക് ഒന്നുമില്ല. കാര്യം മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിനോ ഞങ്ങളുടെ ജീവിതത്തിനോ ഇത് ബാധിക്കുന്ന വിഷയമേ അല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ വാവരെ നട പൊളിച്ച് കളയുകയോ വാവരെ തീവ്രവാദി ഭീകരവാദിയാക്കുക, അതൊക്കെ നിങ്ങളുടെ കാര്യം. നിങ്ങളിതിലേക്ക് മുസ്ലിം നിങ്ങളെ വലിച്ചിഴക്കുന്നതിന് വേണ്ടിയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു സന്യാസിയില്ല, അത്യാവശ്യം ഒരു വിവരമൊക്കെ നമുക്ക് വേണ്ടേ?
ഏയ് അമ്മാതിരി വൃത്തികേട് പറയല്ലോ ഉസ്താദെ. വിവരം അത് ഹിന്ദു സന്യാസിമാർക്കല്ലേ ഉണ്ടാവും. ഇതുപോലുള്ള സംഘി സന്യാസിമാർക്ക് എന്ത് വിവരം? ഏതെങ്കിലും വിവരമുള്ളവനെ ചാണക സംഘികൾ അവരുടെ ടീമിലെടുക്കുക. അത് ഉസ്താദിന് ഇനി മനസ്സിലായില്ല. അതുകൊണ്ട് വിവരത്തിന്റെയും ബോധത്തിന്റെയും കാര്യമൊന്നും ഉസ്താദ് ഈ ചാണക സംഘികളോടും ഈ ചാണക സ്വാമിയോടും പാർട്ടി ഒരു കാര്യമില്ല. നമുക്ക് ഉസ്താദിന്റെ അടുത്ത ഊക്കലിലേക്ക് പോകാം. ബാ.
നിങ്ങളിപ്പോൾ പറഞ്ഞ ഔറംഗസീബ് എന്ന പേര് മുസ്ലിമീങ്ങൾ ഇടാറില്ല. അതിന്റെ കാരണം അത് തീവ്രവാദത്തിന്റെ, ഭീകരവാദത്തിന്റെ അല്ലെങ്കിൽ ചരിത്രത്തിന്റെ താളുകളിൽ പോയാൽ വേദനിപ്പിക്കുന്ന ഒരു ഒരിക്കലും സഭ്യമല്ലാത്ത ചില ചരിത്രത്തിന്റെ മുഖങ്ങളാണെന്നുള്ളത്. ഔറംഗസീബ് എന്ന് പറയുന്നത് പേർഷ്യൻ ഭാഷയാണ്. ഇതെങ്കിലുമൊക്കെ നമ്മൾ മനസ്സിലാക്കി, ഔറംഗസീബ് എന്ന ഭാഷ പേർഷ്യൻ ഭാഷയാണ്. മുസ്ലിമീങ്ങൾ പേരിടാറുള്ളത് അറബി ഭാഷയിലാണ്. അറബി ഭാഷയാണല്ലോ. ഓരോ പേരിൻ്റെ പേര് അൻസാരി എന്നുള്ളതാണ്. ഖുർആനിൽ ആ വാ അൻസാരി എന്ന വാചകം ഉണ്ട്. അബ്ദുറഹ്മാനും അബ്ദുള്ളയൊക്കെ അറബി ഭാഷയാണ്. ഏതുപോലെ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള <clears throat> മലയാളികൾ, ഹിന്ദു സഹോദരങ്ങൾ വളരെ സമാധാനമായിട്ട് കാണുന്ന ഒരാളാണല്ലോ ഛത്രപതി ശിവജി. ശിവജിയുടെ പേരാരെങ്കിലും ഇടാറുണ്ടോ? ഛത്രപതി ശിവജി ഇടാറില്ലല്ലോ. എന്തുകൊണ്ടാണ്? അത് മറാത്തി ഭാഷയാണ്. മറാഠയിൽ സമൂഹത്തിന് മുമ്പിൽ വലിയ യശസ് ഉയർത്തി വലിയൊരു രാജാവായിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ആ രാജാവിന്റെ പേരൊന്നും നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരെ മലയാളികൾ മലയാളികൾ ഇടുന്ന എന്താണ്? സ്ത്രീകൾക്കാണെങ്കിൽ അമ്പിളി എന്നിടും,
ഉത്തരേന്ത്യയിലെങ്ങാനും ഛത്രപതി ശിവജിന്ന് ഏതെങ്കിലും ദളിതിനിട്ടെങ്കിൽ ആ ഛത്രപതി ശിവജിനെ സംഘികൾ തന്നെ തീർക്കും. ഏത് സംഘികളാന്നറിയാം? ഉന്നത കുല സംഘികൾ ആ ഛത്രപതി ശിവജി, ആ ദളിതനായ ഛത്രപതി ശിവജിനെ അപ്പം തന്നെ തീർക്കും. ബാ,
അല്ലെ, രേവതി എന്നിടും. ഇതൊക്കെ മലയാളം മലയാള പേരുകളാണ് അല്ലേ? ഇനി ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാലോ പുരുഷന്മാർക്കോ ശിവദാസൻ, അതുപോലെ അശോകൻ, ഇങ്ങനത്തെ പേരൊക്കെ ഇടുക. ഇത് മലയാളമുണ്ട്, സംസ്കൃതമുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പേരിടല്. അതുകൊണ്ടാണ് ഔറംഗസീബ് ഔറംഗസീബ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താ? സിംഹാസനത്തിന്റെ അലങ്കാരം എന്നാണ്. ഇനി ഏതെങ്കിലുമൊക്കെ വ്യക്തിത്വങ്ങൾ, ഭൂതകാലത്ത് കഴിഞ്ഞു പോയ വ്യക്തിത്വങ്ങൾക്ക് അവരെന്തെങ്കിലുമൊക്കെ തെറ്റായി ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേരിടാൻ പാടില്ല, അതുകൊണ്ടാണ് ഇടാത്തത് നമുക്കങ്ങനെ സങ്കല്പിക്കാൻ പറ്റുമോ? നോക്കൂ നിങ്ങൾ, ഹർഷൻ, കാശ്മീരിലുണ്ടായിരുന്ന ഹർഷൻ എന്ന് പറയുന്ന രാജാവ്, അദ്ദേഹത്തിന്റെ പട്ടാളത്തിലെ ഒരു സ്ഥാനം വഹിച്ച അല്ലെങ്കിൽ ഒരു തസ്തികയുടെ പേരാണ് ദേവോ ദേവോത്പതന നായകന്മാർ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ക്ഷേത്രം കൊള്ളയടിക്കുന്ന, ക്ഷേത്രം കൊള്ളയടിക്കാൻ വേണ്ടി അവളുണ്ടാ അവളുണ്ട നിധികളും മറ്റുമൊക്കെ കവർ ചെയ്യാൻ വേണ്ടി ഒരു സംഘം ആരുടെ ഹർഷൻ എന്ന് പറയുന്ന കാശ്മീരിലെ രാജാവിന്റെ പക്കലുണ്ടായിരുന്നു. അവരുടെ അനുയായികൾ സൈന്യത്തിലുണ്ടായിരുന്നു ദേവോത്പതന നായകന്മാരെന്ന് പറയും. ഇവിടെ ഹർഷൻ എന്ന് പേരുള്ള എത്ര പേരുണ്ട്?
ഇങ്ങനെ സത്യമൊന്നും വിളിച്ചു പറയല്ല എന്റെ ഉസ്താദെ. നിങ്ങൾ ഇമാതിരി സത്യം വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ടിപ്പു സുൽത്താനാണ് അമ്പലങ്ങളെല്ലാം കൊള്ളയടിച്ചെന്നുള്ള പച്ചക്കള്ളം സംഘികൾ എങ്ങനെയല്ലോ കൂടി ഈ ചാണകസ്വാമിയും വലിയ വലിയ ചാണക സംഘികളും കൂടി പറഞ്ഞ് തലേന്റെ ഉള്ളിൽ കയറ്റിയെന്ന്. അങ്ങനെ ആ പച്ചക്കള്ളം തലേന്റെ ഉള്ളിൽ കയറ്റിയിട്ടും കയറ്റിയിട്ടും അവർക്ക് ഇതുവരെ മനസ്സിലായില്ല. അപ്പോഴാണ് നിങ്ങളൊരു ഹിന്ദു രാജാവിന് ക്ഷേത്രം കൊള്ളയടിക്കാൻ വേണ്ടി സ്വന്തമായ ഒരു പടയുണ്ടെന്നുള്ള സത്യം വിളിച്ചു പറയുന്നത്. എങ്ങനെയെങ്കിലും ചാണക സംഘികൾ ഈ ടിപ്പു സുൽത്താൻ അമ്പല കൊള്ളക്കാരനാക്കി നോക്കുമ്പോൾ നിങ്ങൾ വിടൂല അല്ലെ? നിങ്ങൾ ഈ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ? നമുക്ക് ഉസ്താദിന്റെ നെക്സ്റ്റ് ടൂക്കിലേക്ക് പോവാ.
ഇനി പോട്ടെ, പൃഥ്വിരാജ് എന്ന പേരുള്ള ഒരു ധാരാളം പേരില്ലേ? പൃഥ്വിരാജ് ചൗഹാൻ, ഈ മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് ആദ്യം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വന്ന് പൃഥ്വിരാജ് ചൗഹാനുമായി തറയിൽ വെച്ച് വലിയ യുദ്ധം നടക്കുന്നുണ്ട്. അതിൽ മുഹമ്മദ് ഗോറി പരാജയപ്പെടുന്നു, തിരിച്ചു പോകുന്നു. പിന്നീട് മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് വരുന്നതിന് വേണ്ടിയാണ് ഈ അജ്മീറിന്റെ ഭാഗത്തുള്ള കനോജ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, കനോജ് ആസ്ഥാനമാക്കി അന്ന് ഭരിച്ചിരുന്ന ജയചന്ദ്രൻ എന്ന് പറയുന്ന രാജാവിനെ തറപറ്റിക്കാൻ വേണ്ടി. കാരണം ഈ പൃഥ്വിരാജ് ചൗഹാനും ജയചന്ദ്രനും തമ്മിൽ ഭയങ്കര കുടിപ്പകയാണ്. ജയചന്ദ്രനെ അടിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ഭരണത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണ് പൃഥ്വിരാജ് ചൗഹാൻ ആരെ കൊണ്ടുവരുന്നത്? മുഹമ്മദ് ഗോറിയെ കൊണ്ടുവരുന്നത്. ആ വരവോടുകൂടി പിന്നെ എത്രയോ പത്തെഴുന്നൂറ് വർഷക്കാലം പിന്നെ ഇവിടെ മുഗൾ ഭരണമായിരുന്നു. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ഇസ്ലാമിക തീവ്രവാദികൾ കൂടെ ഭരിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്താ ഹിന്ദു രാജാവായ പൃഥ്വിരാജ് ചൗഹാനാണ്. അതുകൊണ്ട് പൃഥ്വിരാജ് എന്ന് ആർക്കെങ്കിലും പേരിടാതിരിക്കുമോ?
അതുകൊണ്ടാണ് ഉസ്താദെ സംഘികൾക്ക് പൃഥ്വിരാജിനോട് ഇത്ര ദേഷ്യം. അതുകൊണ്ടല്ലേ പൃഥ്വിരാജിന്റെ എമ്പുരാൻ സിനിമ നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് സംഘികൾ കലാപുണ്ടാക്കിയത്. അതിന്റെ ഭാഗമായില്ലേ പൃഥ്വിരാജ് ഭൂട്ടാണെന്നാ നേപ്പാളിന്നാ ഇന്തോനേഷ്യ എന്നെല്ലാം കൂട്ടി കുറെ കള്ളക്കാറുകൾ അടിച്ചു മാറ്റി കൊണ്ടെന്നും പറഞ്ഞ് കേസ് ഉണ്ടാക്കാൻ നോക്കിനി. ഒരു ക്രിസ്തങ്കി കസ്റ്റംസുകാരനെ കൊണ്ടുവന്നിട്ട് പൃഥ്വിരാജിനെ കൊടുക്കാൻ നോക്കിയിട്ട് അതൊക്കെ മൂഞ്ചി. പക്ഷെ ഉസ്താദ് പറഞ്ഞ ആ സംഭവത്തിന് ശേഷമാണ് പൃഥ്വിരാജിനോട് സംഘികൾക്ക് ഇത്രമാത്രം ചൊറിച്ചിലുള്ളത്. അത് ഉസ്താദ് മനസ്സിലാക്കണം കേട്ടാ. നമ്മക്ക് അൻസാരി ഉസ്താദ് ആ ചാണക സ്വാമിക്കും ചാണക സംഘികൾക്കും കൊടുക്കുന്ന അവസാന ആണിയടിയിലേക്ക് പോകാലെ.
ഇല്ലല്ലോ. അപ്പൊ പേരിടുന്നതും ഇടാതിരിക്കുന്നതും അതിന്റെ ചരിത്ര പശ്ചാത്തലം കൊണ്ടും അല്ലെങ്കിൽ ഹീനമായ ഒരു ചരിത്രമുള്ളതുകൊണ്ടും നന്മയുള്ള അതൊന്നുമല്ല. നമ്മുടെ ഇവിടെ മുസ്ലിങ്ങൾക്ക് പേരിടുന്ന അറബി ഭാഷയിലും ഹിന്ദുക്കൾക്ക് പേരിടുന്നത് മലയാള ഭാഷ, പിന്നെ ചില സംസ്കൃതത്തിലുമൊക്കെ ഉള്ള ഗീതയിലും മഹാഭാരതത്തിലൊക്കെ പറഞ്ഞ ചില പേരുകൾ അവിടെ അത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഔറംഗസീബ് എന്ന് പേരിടാത്തത് അത് ഭീകരമുഖ അങ്ങനൊന്നും പറയരുത്, മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ്. പറഞ്ഞു മനസ്സിലായി? മുമ്പ് ടിപ്പു സുൽത്താന്റെ കാര്യം ഇതുപോലെ പറഞ്ഞിരുന്നു. ടിപ്പു എന്ന പേരും ഇതുപോലെ തന്നെ പേർഷ്യൻ ഭാഷയാണ്, അത് അദ്ദേഹത്തിന്റെ കുടുംബ പേരാണ്. മനസ്സിലായോ? അപ്പം നമ്മളൊരു കാര്യം പറയുന്നതിന് മുമ്പ് ആ ചരിത്രം ഒന്ന് കൃത്യമായി പഠിക്കാൻ ശ്രമിക്കണം. ചരിത്രം നിങ്ങൾ നമ്മൾ അറിയത്തില്ല. പിന്നെ നിങ്ങൾ വാവര് നട പൊളിച്ച് പണിയുകയോ പൊളിച്ച് കളയുകയോ നിങ്ങൾ പുതിയ ക്ഷേത്രം പണിയോ അതൊക്കെ നിങ്ങൾ ചെയ്തോ, അതൊക്കെ നിങ്ങളുടെ കാര്യമാണ്. ഇതിനകത്ത് ഞങ്ങളൊന്നും വലിച്ചിടൽ എങ്ങനെ താല്പര്യമില്ല. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യം. ഞങ്ങളിവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി, യഥാർത്ഥ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയൊക്കെ സമാധാനത്തോടെ ഇങ്ങനെ ജീവിച്ചു പോകും. നിങ്ങളുടെ ഒരു വെളച്ചിലൂടെ നടക്കൂല. നിങ്ങളെ ഞങ്ങൾ ചരിത്രം പഠിപ്പിക്കുക തന്നെ ചെയ്യും.
അത് നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല ഉസ്താദെ. സംഘികളെ ചരിത്രം പഠിപ്പിക്കാൻ വേണ്ടി അത് ദൈവം വിചാരിച്ചാൽ പോലും നടക്കുന്ന എനക്ക് തോന്നുന്നില്ല. പിന്നെ സംഘികളെ കൊണ്ട് ഒരു കാര്യം പറ്റും, ഏത്? ഇല്ലാത്ത ചരിത്രം, ലോകത്തെവിടെ നടക്കാത്ത ചരിത്രം പുതിയതായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിട്ട് ചാണക സംഘികളെ കഴിഞ്ഞിട്ടേ ആഹാരമുള്ളൂ. പിന്നെ ഉസ്താദ് നിങ്ങൾ ഒന്നും കൂടി ആലോചിക്കുക, നിങ്ങൾ ആ വാവരെ അങ്ങനെ വിടില്ല. വാവരെ നിങ്ങൾ അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഈ ചാണക സംഘി ഈ സ്വാമിയിൽ എന്ത് ചെയ്യും, എങ്ങനെ കലാപം ഉണ്ടാക്കും, എങ്ങനെ കേരളം പിടിക്കും? ഉസ്താദ് ഒന്നും കൂടി ഒന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്കിയട്ടെ. എന്റെ ചാണക സംഘി ശാന്താനന്ദ സ്വാമി, പേരിൽ മാത്രം ശാന്തവും ആനന്ദവും ഉള്ള മനസ്സിൽ മൊത്തം പച്ച വർഗീയതയുള്ള സ്വാമിയെ നിങ്ങൾ ഈ ഉസ്താദിനെ കണ്ടുപിടിക്കും, ഈ അൻസാരി ഉസ്താദിനെ കണ്ടുപിടിക്കും, ഇദ്ദേഹത്തിന്റെ മനുഷ്യത്വവും സ്നേഹവും കണ്ടുപിടിക്കും. ഇദ്ദേഹത്തെ പോലെ പൂർണ്ണമായിട്ടാകാനൊന്നും പറഞ്ഞില്ല, ഇദ്ദേഹത്തിന്റെ പകുതിയെങ്കിലും ആകാൻ നിങ്ങൾക്ക് നോക്ക്. ഇനി ഇദ്ദേഹത്തിന്റെ പകുതി ആകാൻ പറ്റുന്നില്ലെങ്കിലും പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് മിണ്ടാതിരിക്കാൻ നോക്ക്. അങ്ങനെയെങ്കിലും നിങ്ങൾ മിണ്ടാതിരുന്നെങ്കിൽ ഹിന്ദുക്കളിൽ ഒരുപാട് നല്ല സന്യാസിമാരുണ്ട്, കരുണയും സ്നേഹവും ഒരുപാടുള്ള മനുഷ്യന്മാരെ സ്നേഹവും കരുണയും പഠിപ്പിക്കുന്ന ഒരുപാട് നല്ല ഹിന്ദു സന്യാസിമാർ. അവരുടെ പേര് പോലും നിങ്ങളെപ്പോലുള്ള വർഗീയ സ്വാമിമാർ ഇല്ലാതാക്കിയാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, അശാനന്ദ സ്വാമി, സ്വാമിമാർ എന്ന് പറഞ്ഞാൽ സ്നേഹവും നന്മയും പഠിപ്പിക്കാനുള്ളവരാണ്, അല്ലാതെ താങ്കളെ പോലെ വെറുപ്പ് പഠിപ്പിക്കലല്ല, വെറുപ്പ് വിളമ്പലല്ല വേണ്ടത്. അതുകൊണ്ട് സ്വാമിയോട് ഒന്നുകൂടി ഞാൻ പറയുന്നു, അൻസാരി ഉസ്താദ് കാണിക്കുന്ന സ്നേഹത്തിന്റെയും നന്മയുടെയും ഒരു ശതമാനമെങ്കിലും പഠിക്കാൻ നോക്ക്. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും, വേറെ ആർക്കും ഗുണം ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്യും. അപ്പൊ എന്റെ അൻസാരി ഉസ്താദിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.